വെള്ളം വളരെ അപകടം പിടിച്ചതാണ്. വളരെ ശാന്തമായി ഒഴുകുന്ന പുഴയിലെ വെള്ളത്തിൽ പോലും അപകടം എപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്ന് പറയാൻ സാധിക്കില്ല. നിമിഷങ്ങൾ മാത്രം മതിയാകും കുന്നിൻ മുകളിൽ നിന്ന് ഒലിച്ചെത്തുന്ന ശക്തമായ വെള്ളത്തിൽ ജീവിതം അവസാനിക്കുവാൻ. അതുപോലൊരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ചെറിയ അവധിക്കാലം ആഘോഷിക്കാൻ പുഴക്കരയിലെത്തിയ മൂവർ സംഘത്തിന് ആഘോഷം അവസാനിക്കും മുന്നേ എല്ലാം നഷ്ടമായതിന്റെ വീഡിയോയും വാർത്തയുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപകട വീഡിയോ എത്തിയതിനു പിന്നാലെ അവരുടെ മരണവും സംഭവിച്ചെന്ന വാർത്ത എത്തിയതോടെ ഞെട്ടലോടെയാണ് ലോകം തന്നെ ആ വീഡിയോ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അവധിക്കാലമായതിനാൽ നദിയിൽ ഉല്ലസിക്കാനെത്തിയ മൂന്ന് കൂട്ടുകാർക്കാണ് ഈ ദുരന്തം സംഭവിച്ചത്. രണ്ട് പെൺകുട്ടികളും ഒരാൺകുട്ടിയുമായിരുന്നു അപകടക്കെണിയിൽ വീണത്. നദിയുടെ ഒരു കരയിൽ നിന്നും മറുകരയിലേക്ക് ഉല്ലസിച്ച് നീന്തിയെത്തിയവരായിരുന്നു ഇവർ മൂവരും. തിരിച്ചു പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് പുഴയിലേക്ക് അതിവേഗം മലവെള്ളം ഒഴുകിയെത്തുകയും ഈ അപകടം സംഭവിക്കുകയും ചെയ്തത്. ഉടൻ തന്നെ കരയിൽ നിന്ന് ഈ കാഴ്ച കണ്ട നാട്ടുകാർ സുരക്ഷാ സേനകളെ വിവരമറിയിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഒരടി പോലും നീങ്ങാനോ തിരികെ വരാനോ സാധിക്കാത്ത വിധം മൂന്നുപേരും പുഴയുടെ ഒത്ത നടുവിൽ കുടുങ്ങിപ്പോയിരുന്നു. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ രക്ഷിക്കണേ എന്നലറി വിളിക്കാൻ മാത്രമേ അവർക്ക് സാധിച്ചുള്ളൂ. ഒരടി മുന്നോട്ടോ പിൻപോട്ടോ മാറിയാൽ കുതിച്ചെത്തുന്ന വെള്ളത്തിനൊപ്പം ഒഴുകിപ്പോവുന്ന അവസ്ഥയായിരുന്നു. തുടർന്നാണ് ഒഴുകിപ്പോകുമെന്ന ഘട്ടം തന്നെ വന്നപ്പോൾ മൂവരും പരസ്പരം കെട്ടിപ്പിടിച്ച് വട്ടത്തിൽ പ്രാർത്ഥനകളോടെ നിലവിളിച്ചു നിന്നത്. അപ്പോഴേക്കും ഹെലികോപ്റ്റർ അടക്കമുള്ള സുരക്ഷാ സന്നാഹങ്ങൾ പാഞ്ഞെത്തിയെങ്കിലും അവരുടെ ശ്രമങ്ങളെല്ലാം വിഫലമാവുന്ന കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. ഹെലികോപ്റ്ററിൽ നിന്നും താഴേക്ക് കയറിട്ട് കൊടുത്ത് അതിൽ പിടിച്ചു കയറ്റാൻ ശ്രമിച്ചെങ്കിലും സാധിക്കാതെ വരികയായിരുന്നു. മിനിറ്റുകളോളം മാത്രം നീണ്ട രക്ഷാപ്രവർത്തനം വിഫലമാക്കി അതിവേഗം ഒലിച്ചുപോയ മൂവരെയും നോക്കി നിൽക്കാൻ മാത്രമേ രക്ഷാപ്രവർത്തകർക്കും നാട്ടുകാർക്കും സാധിച്ചുള്ളൂ. വടക്കൻ ഇറ്റലിയിലെ ഫ്രിയൂലി മേഖലയിലെ നാറ്റിസോൺ എന്ന നദിയിലാണ് ഈ അപകടം ഉണ്ടായത്. ഇരുപതുകാരി Patrizia Cormos, ഇരുപത്തിമൂന്നുകാരി Bianca Doros, ഇരുപത്തിയഞ്ചുകാരൻ Cristian Molnar എന്നിവരാണ് ദുരന്തത്തിൽ അകപ്പെട്ടത്. പിന്നീട് നടത്തിയ തെരച്ചിലിനൊടുവിൽ ഒരു കിലോമീറ്റർ അകലെയായി കോർമോസിന്റെയും ഡോറോസിന്റെയും മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. എന്നാൽ മോൾനാറിന്റെ വിവരമൊന്നും ലഭിച്ചിട്ടില്ല. മോൾനാറിനെ കണ്ടെത്തും വരെ രക്ഷാപ്രവർത്തനം തുടരുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. രക്ഷാപ്രവർത്തകർ അവസാനമായി പകർത്തിയ ഇവരുടെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇറ്റലിയിലെ തന്റെ കുടുംബത്തെ കാണാനെത്തിയതായിരുന്നു റൊമാനിയക്കാരിയായ ഡോറോസ്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ശക്തമായ മഴയാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. കാലാവസ്ഥകൾ മാറിമറിയുന്ന പ്രതിഭാസമാണ് ഇപ്പോൾ എവിടെയും. അപ്രതീക്ഷിതമായി എത്തിയ മലവെള്ളപ്പാച്ചിൽപ്പെട്ട് മനുഷ്യർക്കും മൃഗങ്ങൾക്കുമടക്കം ജീവനാശം സംഭവിച്ചതിനിടെയാണ് ഈ വീഡിയോയും എത്തിയത്. വടക്കൻ ഇറ്റലിയിലുണ്ടായ അതിശക്തമായ മഴ കനത്ത നാശനഷ്ടമാണ് രാജ്യത്ത് വരുത്തിവച്ചിരിക്കുന്നത്. പലയിടത്തും വെള്ളം കയറിയ നിലയിലാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.